നമ്മുടെ എല്ലാവരുടെയും അറിവിൽ നിലനിൽക്കുന്ന കാര്യമാണ് ദൈവം നമ്മെ സ്നേഹിക്കുന്നുവെന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ പാപങ്ങൾ അവിടുന്ന് ക്ഷമിക്കുന്നതും നമ്മെ അവിടുന്ന് അളവില്ലാതെ സ്നേഹിക്കുന്നതും. ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് വളരെയധികം പരിമിതികളുണ്ട്. അത് ദൈവത്തിനും അറിയാം. നമുക്കൊരിക്കലും ഭൂമിയിലിരുന്നു കൊണ്ട് ഈ ലോകജീവിതം നയിക്കുമ്പോൾ സ്വർഗത്തിലേക്ക് പോയി ദൈവത്തെ കാണുവാനോ അതുമല്ലെങ്കിൽ അദൃശ്യനായ ദൈവത്തെ മനസ്സിലാക്കി ആ ദൈവത്തോട് സംസാരിക്കുവാനോ നമ്മുടെ ഭൗമിക കുറവുകൾ മൂലം നമുക്ക് പരിമിതികളുണ്ട്. ദൈവത്തിന് അത് അറിയാം. അതുകൊണ്ടാണ് ദൈവം പരിശുദ്ധാത്മാവായും തിരുവചനമായും വിശുദ്ധ കുർബാനയായും നമ്മുടെ അടുത്ത് സന്നിഹിതനാവുന്നത്. ഇതിലൂടെയെല്ലാം ദൈവം നമ്മെ സ്നേഹിക്കുകയും സഹായിക്കുകയും ദൈവിക രക്ഷ നമുക്ക് നൽകുകയും ചെയ്യുന്നുണ്ട്. റോമക്കാർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം 5-ാം വാക്യം, പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല, കാരണം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയത്തിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. പരിശുദ്ധാത്മാവ് ദൈവത്തിൻ്റെ സ്നേഹമാണ്. അതുപോലെ ദൈവത്തിൻ്റെ തിരുവചനവും അവിടുത്തെ സ്നേഹം തന്നെയാണ്. അതുകൊണ്ടാണ് തിരുവചനത്തിലൂടെയുള്ള ദൈവത്തിൻ്റെ ആ സ്നേഹം അനുഭവിക്കുമ്പോൾ നമ്മളത് ഹൃദയത്തിൽ സൂക്ഷിക്കുന്നത്. സങ്കീർത്തന പുസ്തകം 119-ാം അധ്യായം 11-ാം വാക്യത്തിൽ ദാവീദ് ഇങ്ങനെ പറയുന്നുണ്ട്, അങ്ങേക്കെതിരെ പാപം ചെയ്യാതിരിക്കേണ്ടതിന് ഞാൻ അങ്ങയുടെ വചനം ഹൃദയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു. 119-ാം അധ്യായം മുഴുവൻ തിരുവചനത്തിലൂടെ വെളിപ്പെട്ട കർത്താവിൻ്റെ സ്നേഹം അനുഭവിച്ചുകൊണ്ട് ദാവീദ് എഴുതിയിരിക്കുകയാണ്. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 3-ാം അധ്യായം 16-ാം വാക്യത്തിലും ഇങ്ങനെയാണ് പറയുന്നത്, എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിനു വേണ്ടി തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. അതുപോലെ തന്നെ വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 3-ാം അധ്യായം 17-ാം വാക്യം, ദൈവം തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് ലോകത്തെ ശിക്ഷയ്ക്ക് വിധിക്കാനല്ല, പ്രത്യുത അവൻ വഴി ലോകം രക്ഷ പ്രാപിക്കാനാണ്. ദൈവം തന്നെ തന്നെ തിരുവചനത്തിലൂടെയും പരിശുദ്ധാത്മാവിലൂടെയും വിശുദ്ധ കുർബാനയിലൂടെയും നൽകുന്നത് നമ്മെ രക്ഷിക്കുവാനും സ്നേഹിക്കുവാനുമാണ്. ദൈവം വെറുതെ നമ്മുടെ ആത്മാവിനെ മാത്രമല്ല, നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും ഹൃദയത്തെയും നമ്മെ പൂർണ്ണമായും സ്നേഹിക്കുകയും രക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്.
വെറും ആത്മാവിനെ മാത്രം രക്ഷിക്കുന്ന ദൈവമല്ല നമ്മുടെ ദൈവം. നമ്മുടെ ആത്മീയ ജീവിതത്തോടൊപ്പം ഭൗമിക ജീവിതവും വ്യക്തിപരമായ ജീവിതവും കുടുംബജീവിതവും സമൂഹ ജീവിതവും അങ്ങനെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും യേശുവിനെ സ്വീകരിക്കുമ്പോൾ നമുക്ക് സമ്പൂർണമായ രക്ഷ ലഭിക്കുന്നു. അത് വിശുദ്ധ കുർബാനയിലൂടെ നമ്മുടെ ജീവിതത്തിലും സാധ്യമാകണം. കാരണം വിശുദ്ധ കുർബാന യേശുക്രിസ്തു തന്നെയാണ്. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 6-ാം അധ്യായം 33-ാം വാക്യം, എന്തെന്നാൽ ദൈവത്തിൻ്റെ അപ്പം സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന് ലോകത്തിന് ജീവൻ നൽകുന്നതത്രേ. ആ ജീവൻ നമ്മുടെ എല്ലാ മേഖലയിലും ദൈവം നൽകുന്നുണ്ട്. ഓരോ പ്രാവശ്യവും വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുമ്പോഴും വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോഴും എന്തിന് ദേവാലയം സന്ദർശിക്കുമ്പോഴും ദേവാലയ പരിസരങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും നാം എല്ലാവരും വിശുദ്ധ കുർബാനയിലെ ദൈവസാന്നിധ്യം തിരിച്ചറിഞ്ഞ് ക്രിസ്തുവിൽ നിന്ന് അനുഗ്രഹങ്ങൾ സ്വീകരിക്കണം. ഇനി മുതൽ നമ്മുടെ ജീവിതത്തിൽ ഓരോ വിശുദ്ധ കുർബാന സ്വീകരണവും വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുന്നതും ദേവാലയ സന്ദർശനങ്ങളും ദേവാലയത്തിനടുത്തുകൂടെ കടന്നു പോകുന്നതുമെല്ലാം ദൈവാനുഗ്രഹങ്ങൾ പ്രാപിച്ചുകൊണ്ടായിരിക്കണം. അതിന് നമ്മുടെ വ്യക്തിജീവിതത്തിൽ സ്വീകരിക്കാവുന്ന 7 കൊച്ചു കാര്യങ്ങളാണ് ഞാനിവിടെ പറയുവാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമതായി, വിശുദ്ധ കുർബാനയെ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വിലയുള്ളതായി കാണണം. പുറപ്പാടിൻ്റെ പുസ്തകം 16-ാം അധ്യായത്തിൽ ഇപ്രകാരം ഒരു സംഭവം നമ്മൾ കാണും. ഇസ്രായേൽ ജനം വിശന്നു വലഞ്ഞപ്പോൾ ദൈവം അവർക്ക് ദൈവദൂതരുടെ അപ്പമായ മന്ന കൊടുത്തു. അവർ മോശയ്ക്കും അഹറോനുമെതിരായി പിറുപിറുക്കുകയും ദൈവം തന്ന അപ്പത്തെ വില കുറച്ച് കാണുകയും ചെയ്തു. ദൈവത്തിൻ്റെ കോപം അവരുടെ മേൽ ആളിക്കത്തുകയും ഒരു ഭാഗത്തെ നശിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. സംഖ്യയുടെ പുസ്തകം 11-ാം അധ്യായം 4 മുതൽ 28 വരെയുള്ള ഭാഗങ്ങളിൽ നമുക്ക് ഇത് കാണാവുന്നതാണ്. വിശുദ്ധ കുർബാനയെ ഏറ്റവും വിലയുള്ളതായി കാണുമ്പോഴാണ് വിശുദ്ധ കുർബാന ഒരു അനുഗ്രഹമായി മാറുന്നത്. അതിന് ആദ്യമേ തന്നെ ചെയ്യേണ്ടത് വിലയുള്ളതായി ഏറ്റുപറയുക എന്നുള്ളതാണ്. കർത്താവായ യേശുവെ, വിശുദ്ധ കുർബാനയിലൂടെ അങ്ങയെ തന്നെ നൽകുന്ന നല്ല ദൈവമേ, വിശുദ്ധ കുർബാനയെ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വിലയുള്ളതായി അങ്ങയുടെ തിരുനാമത്തിൽ ഞാൻ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഇങ്ങനെ ആവർത്തിച്ചു പറഞ്ഞ് ഇതിൻ്റെ അഭിഷേകം നമുക്ക് സ്വീകരിക്കാം. രണ്ടാമതായി നമ്മൾ ചെയ്യേണ്ട ഒരു കൊച്ചു കാര്യവും പ്രാർത്ഥനയും ഇതാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 22-ാം അധ്യായം 19-ാം വാക്യം. വിശുദ്ധ കുർബാന സ്ഥാപിച്ചുകൊണ്ട് കർത്താവ് പറഞ്ഞ തിരുവചനം, എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ.
നമുക്കിപ്രകാരം പ്രാർത്ഥിക്കുവാൻ സാധിക്കണം. ഓരോ പ്രാവശ്യവും ദേവാലയ പരിസരത്തേക്ക് കടന്നു ചെല്ലുമ്പോൾ നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, അങ്ങ് വിശുദ്ധ കുർബാന സ്ഥാപിച്ചതും ആ വിശുദ്ധ കുർബാനയിലൂടെ ഞങ്ങളുടെ മേൽ അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞതും ഞങ്ങളെപ്പോഴും ഓർമ്മിക്കുന്നു. അത് മറക്കുവാൻ അങ്ങ് ഇടവരുത്തരുതേ. ഞങ്ങളുടെ വിശുദ്ധമായ ഓർമ്മകളെ അവിടുന്ന് ഉണർത്തണമേ. ഒന്നാമത്തെ കാര്യം വിശുദ്ധ കുർബാനയെ ഏറ്റവും വിലയുള്ളതായി ഏറ്റുപറയുമ്പോൾ, രണ്ടാമത്തെ കാര്യം വിശുദ്ധ കുർബാനയുടെ ഓർമ്മകളെ നമ്മുടെ മനസ്സിൽ ഉണർത്തുകയാണ് ചെയ്യേണ്ടത്. മൂന്നാമതായി നമ്മൾ ചെയ്യേണ്ടത് ഇതാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം 17-ാം വാക്യം. ഉയർത്തെഴുന്നേറ്റ ഈശോയെ കണ്ടപ്പോൾ അവർ അവനെ ആരാധിച്ചു, എന്നാൽ ചിലർ സംശയിച്ചു. വിശുദ്ധ കുർബാനയിലെ ഈശോ നമുക്ക് വേണ്ടി മരിച്ചുയർത്തെഴുന്നേറ്റ യേശുവാണ്. അതുകൊണ്ട് ദിവ്യകാരുണ്യ സാന്നിധ്യത്തിലേക്ക് കടന്നു വരുമ്പോൾ വിശ്വസിച്ച് ഏറ്റുപറഞ്ഞ ശിഷ്യന്മാരെ പോലെ നമുക്കും ഏറ്റുപറയാം. വിശുദ്ധ കുർബാനയിൽ എന്നും ഞങ്ങളോടൊത്ത് വസിക്കുന്ന യേശുവെ, ഞങ്ങളങ്ങയെ ആരാധിക്കുന്നു. ആരാധനാപൂർവം ഞങ്ങളങ്ങയെ സമീപിക്കുന്നു. വിശുദ്ധ കുർബാനയെ ആരാധനാപൂർവം ഏറ്റുപറയുന്ന എല്ലാവർക്കും ദിവ്യകാരുണ്യനാഥൻ്റെ അനുഗ്രഹവും ആശീർവാദവും ലഭിക്കും. അടുത്തതായി നാലാമതായി ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 11-ാം അധ്യായം 27 മുതലുള്ള വാക്യങ്ങൾ. തന്മൂലം ആരെങ്കിലും അയോഗ്യതയോടെ കർത്താവിൻ്റെ അപ്പം ഭക്ഷിക്കുകയും പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്താൽ അവൻ കർത്താവിൻ്റെ ശരീരത്തിനും രക്തത്തിനുമെതിരെ തെറ്റ് ചെയ്യുന്നു. അതിനാൽ ഓരോരുത്തരും ആത്മശോധന ചെയ്തതിന് ശേഷം ഈ അപ്പം ഭക്ഷിക്കുകയും പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്യട്ടെ. ആത്മശോധന, നമ്മെ തന്നെ പരിശോധിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക എന്നതാണ് നാലാമത്തെ കാര്യം. ഒരു പ്രാർത്ഥനയിലൂടെ നമുക്കത് ഏറ്റുപറയാവുന്നതാണ്. കർത്താവായ യേശുവെ, അങ്ങയുടെ സന്നിധിയിലേക്കും വിശുദ്ധ കുർബാനയുടെ സന്നിധിയിലേക്കും ഞങ്ങൾ കടന്നു വരുമ്പോൾ ശരിയായി ആത്മപരിശോധന നടത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. എന്നിലെ കുറവുകളും ബലഹീനതകളും പാപങ്ങളും അശുദ്ധികളുമെല്ലാം അവിടുത്തെ തിരുരക്തം കൊണ്ട് കഴുകി എന്നെ വിശുദ്ധീകരിക്കണമേ. വിശുദ്ധിയോടെ അങ്ങയെ സമീപിക്കുവാൻ എന്നെ അഭിഷേകം ചെയ്യണമേ. കൂടുതൽ ആവശ്യമെന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ ഒരു കുമ്പസാരത്തിലൂടെ കർത്താവുമായി അനുരഞ്ജനം പ്രാപിക്കുകയും വിശുദ്ധീകരിക്കപ്പെടുകയും ചെയ്യണം. അഞ്ചാമതായി വിശുദ്ധ കുർബാനയെ സമീപിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇതാണ്. വിശുദ്ധ കുർബാനയെപ്പറ്റി പറഞ്ഞതിനു ശേഷം യേശു ശിഷ്യന്മാരോട് ഇങ്ങനെ ചോദിച്ചു. കാരണം വിശുദ്ധ കുർബാനയെപ്പറ്റി പറഞ്ഞപ്പോൾ ശിഷ്യന്മാരിൽ വളരെ പേർ യേശുവിനെ വിട്ടുപോയി.
ബാക്കിയുള്ളവരോട് കർത്താവ് ഇങ്ങനെ ചോദിച്ചു. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 67-ാം വാക്യം. യേശു 12 പേരോടുമായി ചോദിച്ചു, നിങ്ങളും പോകാൻ ആഗ്രഹിക്കുന്നുവോ? മറ്റുള്ളവർ വിട്ടുപോകുവാൻ കാരണം 64-ാം വാക്യത്തിൽ കർത്താവ് പറയുന്നു, എന്നാൽ വിശ്വസിക്കാത്തവരായി നിങ്ങളിൽ ചിലരുണ്ട്. വിശ്വാസമില്ലാത്തതാണ് വിശുദ്ധ കുർബാനയെ വിട്ടുപോകുവാൻ കാരണമെന്ന് കർത്താവ് പറയുന്നു. അതുകൊണ്ട് നാലാമതായി നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. വിശുദ്ധ കുർബാനയിൽ എഴുന്നള്ളിയിരിക്കുന്ന യേശുവെ, ഞങ്ങളങ്ങയിൽ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ വിശ്വാസക്കുറവിനെ പരിശുദ്ധാത്മാവിൻ്റെയും നിത്യജീവൻ്റെ തിരുവചനങ്ങളുടെയും അഭിഷേകം കൊണ്ട് പരിഹരിച്ചു തരണമേ. വിശുദ്ധ കുർബാനയിൽ വസിക്കുന്ന യേശുവെ, ഞങ്ങളങ്ങയിൽ വിശ്വസിക്കുന്നു എന്ന് നമുക്ക് ഏറ്റുപറഞ്ഞ് കൂടെ കൂടെ പ്രാർത്ഥിക്കാം. ആറാമതായി നമ്മൾ ചെയ്യേണ്ടത് വിശുദ്ധ കുർബാനയുടെ ജീവിതം അനുകരിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുക എന്നതാണ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 13-ാം അധ്യായം വായിക്കുമ്പോൾ നമുക്കത് മനസ്സിലാകും. കർത്താവായ യേശു എളിമപ്പെട്ട് ദാസന്റെ രൂപം സ്വീകരിച്ച് എല്ലാ ശിഷ്യരുടെയും കാലുകൾ കഴുകിക്കൊണ്ടാണ് നമുക്കത് കാണിച്ചു തരിക. നമുക്ക് ഇങ്ങനെ പ്രാർത്ഥിക്കാം. വിശുദ്ധ കുർബാനയിൽ എഴുന്നള്ളിയിരിക്കുന്ന യേശുവേ, വിശുദ്ധ കുർബാനയ്ക്ക് യോഗ്യമായ പ്രവൃത്തികൾ ചെയ്യുവാനും വിശുദ്ധ കുർബാനയ്ക്ക് യോഗ്യമായ ജീവിതം നയിക്കുവാനും ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഞങ്ങളുടെ ജീവിതം വിശുദ്ധ കുർബാനയ്ക്ക് യോഗ്യമായ ജീവിതമാക്കി മാറ്റണമേ. ഏഴാമതായി നമ്മൾ ചെയ്യേണ്ടത് ചെറിയ ഒരു ഒരുക്കമാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 22-ാം അധ്യായം 8-ാം വാക്യം. യേശു പത്രോസിനെയും യോഹന്നാനെയും അയച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ പോയി നമുക്ക് പെസഹ ഭക്ഷിക്കേണ്ടതിന് ഒരുക്കങ്ങൾ ചെയ്യുവിൻ. എങ്ങനെ നമുക്ക് ഒരുങ്ങാം? ഒരു സ്പിരിച്വൽ ഡയറി അല്ലെങ്കിൽ നമ്മുടെ വ്യക്തിപരമായ ആത്മീയ കുറിപ്പുകൾ എഴുതുന്ന ഒരു നോട്ട് പുസ്തകം, ഇതിൻ്റെ സഹായത്തോടെ നമുക്കിത് ചെയ്യാവുന്നതാണ്. അതിൽ ഓരോ ദിവസത്തെയും തീയതി എഴുതിയതിന് ശേഷം രണ്ട് കാര്യങ്ങൾ നമ്മൾ അതിൽ രേഖപ്പെടുത്തണം. ഒന്ന്, നമ്മെ സ്പർശിക്കുന്ന തിരുവചനങ്ങൾ. കാരണം കർത്താവ് തിരുവചനം പ്രഘോഷിച്ചുകൊണ്ടാണ് തൻ്റെ ജീവിതത്തിൽ വിശുദ്ധ ബലിയർപ്പണത്തിനായി ഒരുങ്ങുന്നത്. അതുകൊണ്ട് സ്പർശിക്കുന്ന തിരുവചനങ്ങളെല്ലാം അതത് ദിവസത്തെ തീയതിയോടൊപ്പം നമ്മൾ എഴുതി വയ്ക്കണം. രണ്ടാമതായി നമ്മൾ എഴുതേണ്ടത് നമ്മുടെ പ്രാർത്ഥനാ നിയോഗങ്ങളാണ്. കാരണം കർത്താവ് തൻ്റെ ജീവിത ബലിയർപ്പിക്കുന്നത് ദൈവപിതാവിൻ്റെ നിയോഗമനുസരിച്ചാണ്. ലോകം മുഴുവൻ്റെയും എല്ലാ ആത്മാക്കളുടെയും രക്ഷ, പാപത്തിൽ നിന്നുള്ള മോചനം, ഇങ്ങനെയുള്ള എല്ലാ നിയോഗങ്ങളും യേശുവിൻ്റെ തിരുബലിയിലുണ്ട്. അതോടൊപ്പം നമ്മുടെ നിയോഗങ്ങളെല്ലാം എഴുതി വെച്ച് വിശുദ്ധ കുർബാന സമയത്ത് അവയെ സമർപ്പിക്കുക. നമുക്ക് ഇങ്ങനെ പ്രാർത്ഥിക്കാം. കർത്താവെ, അങ്ങ് എനിക്ക് നൽകിയ എല്ലാ തിരുവചനങ്ങളെയും പ്രാർത്ഥനാ നിയോഗങ്ങളെയും അങ്ങയുടെ വിശുദ്ധ കുർബാനയിൽ ഞാൻ സമർപ്പിക്കുന്നു. എന്നെയും എൻ്റെ ജീവിതത്തെയും എൻ്റെ കുടുംബത്തെയും വിശുദ്ധ കുർബാനയിൽ വസിക്കുന്ന അങ്ങയെ സ്വീകരിക്കുവാൻ ഒരുക്കണമേ. അങ്ങയോട് ചേർന്ന് ജീവിത ബലിയർപ്പണത്തിനായി ഞങ്ങളെ സജ്ജമാക്കണമേ.
ഇനി മുതൽ ഓരോ പ്രാവശ്യവും ദേവാലയ പരിസരത്തൂടെ കടന്നു പോകുമ്പോഴും ദേവാലയം സന്ദർശിക്കുമ്പോഴും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോഴും അല്ലെങ്കിൽ വീട്ടിലോ ജോലിസ്ഥലത്തോ ഇരുന്ന് വിശുദ്ധ കുർബാനയെപ്പറ്റി ഓർക്കുമ്പോഴും ഇങ്ങനെ 7 രീതിയിൽ പ്രാർത്ഥിക്കുവാൻ നമുക്ക് സാധിക്കണം. ഞാൻ ഒരിക്കൽ കൂടി അതിവിടെ പറയാം. നമുക്കെല്ലാവർക്കും നമ്മുടെ ദേവാലയത്തിലെ വിശുദ്ധ കുർബാനയിൽ സന്നിഹിതനായിരിക്കുന്ന ഈശോയെ മനസ്സിൽ കാണാം. ഒന്നാമതായി, കർത്താവായ യേശുവേ, വിശുദ്ധ കുർബാനയിൽ വസിക്കുന്ന ദൈവമേ, അങ്ങയെ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും മൂല്യമുള്ളതാണെന്നും ഏറ്റവും വിലയുള്ളതാണെന്നും ഞാൻ ഏറ്റുപറയുന്നു. രണ്ടാമതായി, അങ്ങ് വിശുദ്ധ കുർബാന സ്ഥാപിച്ചതും ആ വിശുദ്ധ കുർബാനയിലൂടെ അനന്തമായ അനുഗ്രഹങ്ങൾ ഞങ്ങളിലേക്ക് വർഷിച്ചതും ഞങ്ങൾ ഓർമ്മിക്കുകയും ആ ഓർമ്മകൾ ഏറ്റുപറയുകയും ചെയ്യുന്നു. മൂന്നാമതായി, വിശുദ്ധ കുർബാനയിൽ വസിക്കുന്ന ഉയർത്തെഴുന്നേറ്റ കർത്താവിനെ ഞങ്ങൾ ആരാധിച്ച് മഹത്വപ്പെടുത്തുന്നു. ഞങ്ങളുടെ ഹൃദയവും മനസ്സും ശരീരവും ആത്മാവും അങ്ങയെ ആരാധിച്ച് വണങ്ങുന്നു. നാലാമതായി, ഞങ്ങളുടെ അയോഗ്യതകളും കുറവുകളും ബലഹീനതകളും പാപങ്ങളും ഏറ്റുപറഞ്ഞ് ഞങ്ങൾ അങ്ങയോട് മാപ്പപേക്ഷിക്കുന്നു. ഞങ്ങളോട് ക്ഷമിക്കണമേ, ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. അഞ്ചാമതായി, വിശുദ്ധ കുർബാനയിലുള്ള അങ്ങയുടെ സാന്നിധ്യം ഞങ്ങൾ വിശ്വസിച്ച് ഏറ്റുപറയുന്നു. വിശുദ്ധ കുർബാനയിലെ യേശുവിൽ ഞങ്ങൾ വിശ്വസിക്കുന്നുവെന്നും അങ്ങയെ ഒരിക്കലും വിട്ടുപോകില്ലെന്നും അങ്ങയോട് ചേർന്ന് ജീവിക്കുമെന്നും അങ്ങയെ ഒരിക്കലും സംശയിക്കുകയില്ലെന്നും ഞങ്ങൾ അങ്ങയോട് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ആറാമതായി, വിശുദ്ധ കുർബാനയ്ക്ക് യോഗ്യമായ പ്രവൃത്തികൾ ചെയ്യുവാനും വിശുദ്ധ കുർബാനയ്ക്ക് യോഗ്യമായ ജീവിതം നയിക്കുവാനുമായ കൃപകൾ ലഭിക്കുവാനും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഏഴാമതായി, ഞങ്ങളുടെ ആത്മീയ ഡയറിയിൽ ഞങ്ങൾ സ്വീകരിച്ച നിത്യജീവന്റെ ദൈവവചനങ്ങളും ഞങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങളും അങ്ങയുടെ തിരുസന്നിധിയിൽ വിശുദ്ധ കുർബാനയിൽ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. തിരുവചനങ്ങൾ അഭിഷേകങ്ങളായും പ്രാർത്ഥനാ നിയോഗങ്ങൾ അങ്ങയുടെ തിരുവിഷ്ടമായും സ്വീകരിച്ച് അവിടുന്ന് ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. നമുക്കെല്ലാവർക്കും വിശുദ്ധ കുർബാനയിൽ എഴുന്നള്ളിയിരിക്കുന്ന ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ദിവ്യകാരുണ്യനാഥനായി വിശുദ്ധ കുർബാനയിൽ എഴുന്നള്ളിയിരിക്കുന്ന നമ്മുടെ കർത്താവ് എപ്പോഴും നമ്മെ അനുഗ്രഹിക്കട്ടെ. ലോകമെമ്പാടും അർപ്പിക്കപ്പെടുന്ന ഈശോയുടെ എല്ലാ തിരുബലികളുടെ യോഗ്യതയും അഭിഷേകവും നമുക്കും നമ്മുടെ കുടുംബങ്ങൾക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ പ്രാർത്ഥനാ നിയോഗങ്ങളും പ്രാർത്ഥനാ ആവശ്യങ്ങളും വിശുദ്ധ കുർബാനയിലെ ദിവ്യകാരുണ്യനാഥൻ സാധിച്ചു തരട്ടെ. വിശുദ്ധ കുർബാനയുടെ ചൈതന്യത്തിൽ എല്ലാ തിന്മകളിൽ നിന്നും ബന്ധനങ്ങളിൽ നിന്നും നാം എല്ലാവരും വിടുതൽ പ്രാപിക്കട്ടെ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.